എല്ലാവർക്കും ഹാപ്പി ഈസ്റ്റർ. എല്ലാവരും സന്തോഷമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമുക്കുള്ള സൂപ്പർ പിന്നെ മെഡിസിൻ ഉണ്ടാക്കിയാലോ? ഇന്നത്തെ വീഡിയോ ഇതാണ് കേട്ടോ. തേൻ വെളുത്തുള്ളി നമ്മുടെ വീട്ടിൽ നമുക്കെല്ലാവർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ മെഡിസിൻ. നല്ല പ്രതിരോധ ശക്തി കൂട്ടി എല്ലാ രോഗത്തിൽ നിന്നും നമ്മൾക്ക് മുക്തി നേടാൻ സാധിക്കുന്ന ഒരു മെഡിസിൻ. ഈ വെളുത്തുള്ളിയും തേനും മാത്രം മതി ഈ മെഡിസിൻ ഉണ്ടാക്കാൻ. ഇത് നമ്മൾ ഒരാഴ്ച വെച്ചതിൻ്റെ ശേഷം നമ്മൾക്കെടുത്ത് കഴിക്കാവുന്നതേ ഉള്ളൂ. വെയിറ്റ് കുറയ്ക്കാനാണെങ്കിൽ വെറും വയറ്റിൽ രാവിലെ ഒരു ടീസ്പൂൺ കഴിക്കുക. വെയിറ്റ് കുറയൊന്നും വേണ്ട, നോർമൽ വെയിറ്റ് ഉള്ളവരാണ്, നല്ല ഹെൽത്തി ആയിരിക്കാൻ, നല്ല പ്രതിരോധ ശക്തിയൊക്കെ കിട്ടി ഇമ്മ്യൂണിറ്റി കൂട്ടി നല്ല ആരോഗ്യത്തോടെ ഗ്ലോ ആയിരിക്കാനാണെങ്കിൽ വൈകുന്നേരം ഒരു ടീസ്പൂൺ ഇങ്ങനെയാണ് കഴിക്കേണ്ടത്. അപ്പോൾ ഇതിന് നമുക്ക് എങ്ങനെയാണ് ഈ വെളുത്തുള്ളീനെ ഇങ്ങനെ ആക്കേണ്ടതെന്ന് നോക്കാം കേട്ടോ. വെളുത്തുള്ളിയും തേനും മാത്രം മതിയെന്ന് ഞാൻ പറഞ്ഞല്ലോ. വെളുത്തുള്ളി, ചെറിയ വെളുത്തുള്ളിയാണെങ്കിൽ അത് ഒരു 3 വെളുത്തുള്ളി മതി നമുക്ക് ഒരു ടീസ്പൂൺ തേനും കൂടി കഴിക്കാൻ. ഒരാഴ്ചയോ 10 ദിവസമോ വെച്ചതിൻ്റെ ശേഷം നമുക്ക് കഴിക്കാൻ തുടങ്ങാം. ചെറിയ വെളുത്തുള്ളിയിൽ നീര് കുറവായിരിക്കും, അതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് കേടാകില്ല. വലിയ വെളുത്തുള്ളിയാണെങ്കിൽ അതിനകത്ത് നീര് കൂടുതലുള്ളത് കൊണ്ട് ഇത് പിന്നെ ഒരു മാസമൊക്കെ വെച്ചാൽ ചിലപ്പോൾ ഈ നീര് കൂടുതലുള്ളതുകൊണ്ട് തേനും നീരും കൂടെ ഇറങ്ങിയിട്ട് ഇത് പൂത്തു പോകാനും തേനൊരു വെള്ളം പോലെ ആകാനും സാധ്യതയുണ്ട്. അപ്പോൾ എൻ്റെ അടുത്തുള്ളത് വലിയ വെളുത്തുള്ളി ആയതുകൊണ്ട് ഞാനത് നല്ല വൃത്തിയായി നന്നാക്കി കഴുകി തുടച്ച് വെയിലത്തിട്ട് വെള്ളം വലിച്ചതിൻ്റെ ശേഷം ഇതേപോലെ വട്ടം വട്ടം അരിഞ്ഞിട്ടാണ് തേനിലിടുന്നത്. നിങ്ങൾ ഏതാണോ ചെയ്യുന്നത് അത് അതിനനുസരിച്ച് ശ്രദ്ധിക്കുക. ചെറിയ വെളുത്തുള്ളിയാണെങ്കിൽ ഒരു കുഴപ്പമില്ല, അതിന് ഈ നല്ല വൃത്തിയായി ഈർപ്പമില്ലാത്ത രീതിയിൽ ക്ലീൻ ചെയ്ത് അതേപോലെ തന്നെ ഭരണിയിൽ, കുപ്പി ഭരണിയിലിട്ടതിൻ്റെ ശേഷം അതിൻ്റെ മേലെ നികക്കെ തേൻ ഒഴിച്ചു കൊടുത്താൽ മതി. ഇതാണെങ്കിൽ ഇതേപോലെ മുറിച്ചിട്ട് നീരെല്ലാം വറ്റിച്ചതിൻ്റെ ശേഷം നികക്കെ തേനൊഴിച്ച് കുപ്പി ഭരണിയിലിട്ട് 10 ദിവസത്തിൻ്റെ ശേഷം നമുക്ക് കഴിക്കാൻ തുടങ്ങാം. അപ്പം ഇങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വെയിറ്റ് ലോസിന് വേണ്ടുന്നവർക്കാണെങ്കിൽ നല്ല ഗുണം കിട്ടും. വെറും വയറ്റിൽ കഴിക്കുവാണെങ്കിൽ ഒരു മാസം കഴിയുമ്പോൾ നമ്മൾ വെയിറ്റ് നോക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് വെയിറ്റ് കുറഞ്ഞിരിക്കും. അതുപോലെ തന്നെ നമ്മളിലുള്ള കൊളസ്ട്രോള് ഒരു മാസം കഴിഞ്ഞ് ടെസ്റ്റ് ചെയ്താൽ തീർച്ചയായിട്ടും കൊളസ്ട്രോൾ കുറഞ്ഞിട്ടുണ്ടാവും. പിന്നെ പ്രഷറുള്ളവർക്കാണെങ്കിലും ഇത് കഴിക്കാം. ഏത് രോഗികൾക്കും ഈ തേൻ വെളുത്തുള്ളി മെഡിസിൻ കഴിക്കാവുന്നതുള്ളൂ കേട്ടോ. നല്ല ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാൻ നമുക്ക് ഏറ്റവും നല്ലൊരു മെഡിസിനാണ് ഈ തേൻ വെളുത്തുള്ളി. നമുക്ക് പ്രതിരോധ ശക്തി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എല്ലാ രോഗത്തിൽ നിന്നും നമുക്ക് ചെറുത്ത് നിൽക്കാൻ സാധിക്കുകയുള്ളൂ. അതിന് ഏറ്റവും വലിയൊരു മെഡിസിൻ തന്നെയാണ് ഈ തേൻ വെളുത്തുള്ളി.
അപ്പം നമ്മളൊക്കെ ഇത് ഈസി ആയിട്ട് ഉണ്ടാക്കാം. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ നമ്മുടെ വീട്ടിലിത് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നത് എങ്ങനെയാണെന്ന്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി കഴിക്കണം. ഇതുപോലെ കാറ്റ് കയറാത്ത വൃത്തിയുള്ള കുപ്പി ഭരണിയിലിട്ട് ഒരാഴ്ച വെച്ചതിൻ്റെ ശേഷം നമുക്കെടുത്ത് കഴിക്കാവുന്നുള്ളൂ. ഒരു മാസം കഴിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണം. എന്നിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും സന്തോഷവും സുഖമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ഈസ്റ്റർ.